ഹായ്, ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നല്ലൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ അടുത്ത് കുറച്ച് കൂട്ടുകാർ ചോദിച്ചായിരുന്നു ഈ മുഖത്തെ ലൈൻസൊക്കെ മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് എഴുതി ചോദിച്ചായിരുന്നു. അപ്പോൾ അതിന് പറ്റിയ ഒരു സംഭവം എന്താണെന്നിങ്ങനെ നോക്കിയപ്പം എനിക്ക് നല്ല അടിപൊളി ഒരു സംഭവം കണ്ടു കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് എൻ്റെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം, അപ്പോൾ അത് എൻ്റെ കൂട്ടുകാർക്ക് അത് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അധികം സാധനമൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ. നമ്മുടെ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള പരിപാടികളല്ലേ, നമ്മളിങ്ങനെ പുറത്ത് പോയി മേടിച്ചുകൊണ്ട് വന്ന് ചെയ്യുന്ന പരിപാടികളൊന്നും ഇല്ലല്ലോ. നമ്മുടെ വീട്ടിലെപ്പോഴും സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് എപ്പോഴും ഓരോ ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു തരാറുള്ളതല്ലേ. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അതിനായിട്ട് ആദ്യം വേണ്ടുന്നത് തേനാണ്. തേൻ എല്ലാവർക്കും അറിയാം, സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. സ്കിന്നിന് നല്ല ഗ്ലോ തരാനും സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ മുഖത്തെ പാടുകളൊക്കെ മാറാനും എല്ലാത്തിനും തേൻ നല്ലതാണ്. അപ്പോൾ വെറും തേൻ ഉപയോഗിക്കാതെ തേൻ്റെ കൂടെ നമുക്കൊരു ഒന്ന് രണ്ട് ഐറ്റങ്ങളും കൂടെ നമുക്ക് ആഡ് ചെയ്താലോ. അപ്പോൾ അതുകൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേന് കുറേ കൂടെ എഫക്റ്റ് കൂടും. ഓക്കെ, അപ്പം തേനാണ് ആദ്യം വേണ്ടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടുന്നത് സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ്. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ എടുക്കാം, നോർമൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം, നിങ്ങൾക്ക് ഏതായാലും എടുക്കാം. വേണമെങ്കിൽ ബദാം ഓയിൽ എടുക്കുന്നവർ അതെടുക്കാം, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വേണ്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ജെല്ല്. ഇത് ഇത്രയും സാധനങ്ങളാണ് വേണ്ടുന്നത്. അലോവേര ജെല്ല് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിന്നിന് മോയ്സ്ചറൈസ് തരാനും സ്കിന്നിൽ റിങ്കിൾസ് ഇല്ലാതാവാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ കറുത്തപ്പാടുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറാനും എല്ലാത്തിനും അലോവേര ജെല്ല് നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുന്ന സമയത്ത് നല്ലൊരു എഫക്റ്റ് ആയിരിക്കും. അതിനാദ്യം വേണ്ടുന്നത് ഒരു ബൗളാണ്. നന്നായിട്ട് നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു ബൗൾ എടുക്കുക. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഓയിലി സ്കിന്നുള്ളവർ ഒന്ന് രണ്ട് ഡ്രോപ്പ് എടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെളിച്ചെണ്ണ എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഒന്നോ രണ്ടോ ഡ്രോപ്പ് നിങ്ങൾ വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇതിനകത്ത് എടുക്കുന്നത് തേനാണ്. തേന് അതേപോലെ ഒരു ടീസ്പൂൺ എടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പൂണിനകത്ത് അളന്നെടുക്കാം, ഞാൻ അങ്ങനെ ഒഴിച്ചതാണ് കേട്ടോ. അത് ഇച്ചിരി കൂടിയെന്ന് വിചാരിച്ചിട്ടോ കുറഞ്ഞെന്ന് വിചാരിച്ചിട്ടോ ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് വേണ്ടുന്നത് അലോവേര ജെല്ലാണ്. ഞാൻ ഒരു ടീസ്പൂണ് അലോവേര ജെല്ലും എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഇതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഈ അലോവേര ജെല്ലും ഈ വെളിച്ചെണ്ണയും തേനും കൂടെ മൂന്നും കൂടെ മിക്സ് ആയപ്പോഴത്തേന് വെള്ളം പോലെയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തേൻ്റെ കട്ടിയൊക്കെ അതങ്ങ് മാറി. ഇത് മൂന്നും കൂടെ ചേർന്ന് മിക്സ് ആയപ്പോഴത്തേന് നോക്കിക്കേ, ഒരു വെള്ളത്തിൻ്റെ ഒരു അളവ് പോലെയായി. ഓക്കെ, ഇനി ഇതൊന്നുമില്ല, സിമ്പിളാണ്. ഇതിൽ നിന്ന് സ്വല്പം എടുക്കുക, മുഖത്ത് നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്യുക. രണ്ട് കൈയും കൂടെ ചേർത്തിട്ട് ചെയ്തോളൂ കേട്ടോ. നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യുമ്പോഴത്തേന് നമ്മളുടെ ആ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഇത് ചെല്ലുകയും ചെയ്യും. ഇതൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമുക്ക് ഈ ലൈൻസ് ഉള്ള സ്ഥലങ്ങളിൽ നന്നായിട്ട് ഇത് ഇതുപോലെ പരട്ടിയിട്ട് ഇത് നന്നായിട്ട് ആ ഭാഗത്ത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്പം കൂടുതലായിട്ട് ആൾക്കാർക്ക് ഈ നെറ്റിയുടെ ഭാഗത്ത് ലൈൻസ് വരും. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്ത് സംസാരിക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ആ ഒരു ലൈൻ വരും. അല്ലാതെ നമ്മൾ നോർമലായിട്ടിരിക്കുന്ന സമയത്ത് നമുക്കവിടെ ലൈൻസ് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ലൈൻസിൻ്റെ ഇതുള്ളവർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഭാഗത്തായിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല ഗ്ലോയും നല്ല മോയ്സ്ചറൈസ് കിട്ടും, എല്ലാത്തിനും നല്ലതാണ്. നമ്മൾ വെളിച്ചെണ്ണ നമ്മളുടെ മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മളുടെ സ്കിന്നിന് നല്ല മോയ്സ്ചറൈസ് കിട്ടാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ചിലവരുടെ കണ്ണിന് ഈ താഴെ ഭാഗത്തായിട്ട് ലൈൻസ് വരാറുണ്ട്. അങ്ങനെ കണ്ണിന് താഴായിട്ട് ഈ ലൈൻസ് ഉള്ളവരൊക്കെ അവിടെ നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഇതുപോലെ മസാജ് ചെയ്യണം. ഇതൊരു ടെൻ മിനിറ്റ്സ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ആണെങ്കിൽ ഇവിടെ താഴെ ഈ താടിക്ക് താഴായിട്ട് ഇങ്ങനെ കണ്ടില്ലേ. അപ്പോൾ ഈ സൈഡിലായിട്ട് നമ്മൾ മുകളിലേക്ക് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആവും. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനും കൂടും. ഇത് തീരുന്നത് വരെ ഇതേപോലെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യണം. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ഇതുപോലെ കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന രീതിയിൽ ഒരു ടെൻ മിനിറ്റ് ഇതേപോലെ മസാജ് ചെയ്യണം. അതുപോലെ തന്നെ കഴുത്തേലും കഴുത്ത് നമ്മൾ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് ഓക്കെ, എന്നിട്ട് ഈ സൈഡിലേക്ക്.
ഇല്ലേ, നമ്മളെപ്പോഴും ഈ കൈ ഇങ്ങനെ പിടിച്ച് ചെയ്യാമെങ്കിൽ ഉണ്ടല്ലോ നന്നായിട്ട് ഇതാവും. നമ്മളുടെ വിരൽ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണം. ഞാൻ ആക്ച്വലി എന്തുകൊണ്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അറിയാത്തവർക്ക് പ്രയോജനപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല, ആരും ആരും പെർഫെക്റ്റ് അല്ല അല്ലേ? അപ്പം ഇതേപോലെ അല്ല, നമ്മളത് മസാജ് ചെയ്യുന്ന സമയത്തിന് നമ്മളുടെ ആ സ്കിന്ന് കുറേ കൂടെ ഗ്ലോ ആയിട്ട് കാണും. അതുപോലെ തന്നെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. നമ്മളുടെ മുഖത്ത് ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ തന്നെ നമ്മളുടെ മുഖത്ത് നല്ല ഗ്ലോ ഉണ്ടാവും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ എൻ്റെ കമ്മലൊക്കെ ഊരിപ്പോന്നു. ഓക്കെ, അപ്പോൾ അതങ്ങ് ഊരി മാറ്റി വെക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പം നമ്മളിതിങ്ങനെ മസാജ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ മുഖത്തുണ്ടാവുന്ന ഈ ലൈൻസൊക്കെ ഉണ്ടല്ലോ അത് റിമൂവ് ആവും. പക്ഷേങ്കിൽ ഡെയിലി ചെയ്യണം. എപ്പോഴെങ്കിലും ഒരു ദിവസം ചെയ്തിട്ട് എൻ്റെ ഫേസിൽ റിങ്കിൾസ് മാറുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഈ നെറ്റിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യണം. ഇതിങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് ടൈറ്റ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ മുഖത്തെ ടാൻ റിമൂവ് ആവാനും അതുപോലെ തന്നെ ആണെങ്കിൽ മുഖത്ത് എന്തെങ്കിലുമൊക്കെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനും എല്ലാത്തിനും നല്ലത്. കാരണം നമ്മളിതിനകത്ത് അലോവേറ ജെല്ലും തേനും അതിൻ്റെ കൂടെ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ആകുമ്പോഴത്തേന് നല്ല എഫക്റ്റാണ് മുഖത്ത് കേട്ടോ. അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റായിട്ട് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഞാൻ ഈ കാണിച്ചതുപോലെ ഞാൻ എൻ്റെ ഫേസ് മുഴുവൻ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യട്ടെ. കണ്ടില്ലേ, എൻ്റെ മുഖം നല്ല റെഡിഷായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തപ്പോഴത്തേന് ഫേസ് നന്നായിട്ട് റെഡ് കളറായി നോക്കി. ഇനി ഞാനിതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വിടും. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മുഖം തുടയ്ക്കാം കേട്ടോ. അപ്പോൾ ഒരു ചൂടുവെള്ളത്തിൽ വേണം ഒന്ന് മുഖം തുടച്ചെടുക്കാൻ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖം തുടച്ചെടുക്കാം. പത്ത് മിനിറ്റോളം കഴിഞ്ഞു. നമ്മൾ ആ മസാജ് ചെയ്ത സമയത്ത് നല്ല ഓയിലി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അതെല്ലാം അങ്ങ് ഡ്രൈ ആയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വിട്ടപ്പോഴത്തേന് നമ്മൾ ആ തേനൊക്കെ ചേർത്തേക്കുന്നത് കൊണ്ടുണ്ടല്ലോ അതങ്ങ് ഡ്രൈ ആയി. അത് കഴിഞ്ഞിട്ട് ഒരു ഇളം ചൂടുവെള്ളം എടുത്തിട്ട് നന്നായിട്ട് മുഖം തുടച്ചെടുക്കുക.
ചൂടുവെള്ളത്തിൽ തുടയ്ക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുഖത്ത് ഓയിലും തേന് എല്ലാം കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. അപ്പോൾ നമ്മളുടെ മുഖത്ത് ഒന്ന് ചൂടുകൂടെ കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ കാണുകയും ചെയ്യും. അതുപോലെ നമ്മളുടെ മുഖത്ത് ചൂട് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്ന് വിചാരിച്ച് ഒരുപാട് ഹെവി ആയിട്ടുള്ള ചൂടല്ല, നമ്മുടെ സ്കിന്നിന് സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് ഇത് ചെയ്തിട്ട് ഇതുപോലെ തുടച്ചെടുക്കുന്നതും അതുപോലെ തന്നെ നമ്മളുടെ മുഖത്ത് ആവി പിടിക്കുന്നത് അതൊക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നോക്കിയേ, ഞാൻ അത്രയും നേരം മസാജ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ മുഖം തുടച്ചപ്പോൾ ആ ഒരു സ്കിന്നിൻ്റെ ചേഞ്ചസ് നോക്കിയേ. അതുപോലെ തന്നെ നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ തുടയ്ക്കുമ്പോൾ മുഖത്തെ ആ ഒരു ഓയിലിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും അങ്ങ് ക്ലീൻ ആവും. ചൂടുവെള്ളത്തിൽ തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഞാൻ മുഖം വൃത്തിയായിട്ടൊന്ന് തുടച്ചെടുക്കട്ടെ. നോക്കിയേ, എൻ്റെ ഫേസ് എത്ര ഫ്രഷായി, എത്ര നല്ല ഗ്ലോ കാണുന്നു നോക്കിയേ. എനിക്ക് ആ ഒരു ഫീല് മനസ്സിലാവുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ മുഖത്ത് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പം തന്നെ നമ്മുടെ മുഖത്തൊരു എക്സ്ട്രാ ഗ്ലോ നമുക്ക് ഫീൽ ആവും അല്ലേ? എനിക്കതുപോലെ ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ചെറിയൊരു ബ്യൂട്ടി ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ വീഡിയോ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണും വരെ ടേക്ക് കെയർ, ബൈ.